മാന്യ പ്രേക്ഷകർക്ക് വ്യൂ പോയിന്റിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വ്യൂ പോയിന്റ് എപ്പിസോഡ് വളരെ മനോഹരമായിട്ട് ഡീറ്റെയിൽഡായിട്ട് നമുക്ക് succession പ്ലാനിങ്ങിനെ പറ്റി ശ്രീ പ്രകാശ് പറഞ്ഞു തന്നിരുന്നു. പക്ഷേ നമ്മൾ പറഞ്ഞു നിർത്തുന്നത്, ഈ വില്ലില്ലാതെ ഒരാൾ മരണപ്പെട്ടാൽ ലീഗൽ ഹെയർസിന്, ഡിപ്പെൻഡൻസിന് എന്താണ് ചെയ്യാൻ കഴിയുക? ശ്രീ പ്രകാശ്, സ്വാഗതം.
Thank you. C, ഇത് വളരെ റിലവൻ്റ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. കഴിഞ്ഞ എപ്പിസോഡിൽ ഒരു വിൽപ്പത്രം എഴുതുന്നതിൻ്റെ ഇമ്പോർട്ടൻസ് നമ്മൾ വളരെ വിശദമായിട്ട് സംസാരിച്ചു. ഒരാൾ വില്ലെഴുതാതെ, ഒരു വ്യക്തി വില്ലെഴുതാതെ മരിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ സ്വത്തുക്കൾക്ക് എന്താണ് സംഭവിക്കുക എന്നുള്ളത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഇന്ത്യയിൽ ഓരോ കമ്മ്യൂണിറ്റിക്കും അല്ലെങ്കിൽ ഓരോ റിലീജിയനും വേറെ വേറെ succession ലോ ആപ്ലിക്കബിൾ ആണ്. മുൻ എപ്പിസോഡിൽ പറഞ്ഞതുപോലെ ഒരു നിങ്ങളൊരു ഹിന്ദു മതത്തിലുള്ള ഒരാളാണെങ്കിൽ Hindu Succession Act nineteen fifty six ആണ് ആപ്ലിക്കബിൾ ആയിട്ടുള്ള ലോ. ഒരു ഹിന്ദു വില്ലെഴുതാതാണ് മരിക്കുന്നതെങ്കിൽ അദ്ദേഹത്തിൻ്റെ മരണശേഷം അദ്ദേഹത്തിൻ്റെ സ്വത്തുക്കൾ അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്കും മക്കൾ, എത്ര മക്കളാണോ മക്കൾക്കും അദ്ദേഹത്തിൻ്റെ അമ്മയ്ക്കും കൂടി ഈക്വലായിട്ട് ഡിവൈഡ് ചെയ്ത് പോകും.
അതായത് അവരാണ് legalheir എന്ന് പറയുന്നത്.
അതാണ് നമ്മുടെ Hindu Succession Act nineteen fifty six അനുസരിച്ചിട്ട് അവരാണ് legalheirs എന്ന് പറയുന്നത്. അതേപോലെ തന്നെ രണ്ടായിരത്തി അഞ്ച് വരെയും പെൺമക്കൾക്ക് സ്വത്തിൽ അവകാശമില്ലായിരുന്നു. ഒരു വ്യക്തി മരിച്ചു പോയാൽ അദ്ദേഹത്തിന് പെൺമക്കളുണ്ടെങ്കിൽ പെൺമക്കൾക്ക് സ്വത്തിൽ അവകാശമില്ലായിരുന്നു. രണ്ടായിരത്തി അഞ്ചിൽ ഹിന്ദു succession ആക്ട് അമെൻഡ് ചെയ്തപ്പം പെൺകുട്ടികൾക്കും തുല്യമായിട്ടുള്ളൊരു അവകാശം അതിൻ്റെ അകത്ത് പറയുന്നുണ്ട്. ഇപ്പോൾ ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നോട്ട് ചെയ്യേണ്ട വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഓക്കെ, നമ്മളെപ്പോഴും ഈ ഫൈനാൻസ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, succession റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം സംസാരിക്കുമ്പോൾ ഈ ആണുങ്ങളെക്കുറിച്ചാണ് സംസാരിക്കാറുള്ളൂ. ലേഡീസിന് അല്ലെങ്കിൽ വുമൺസിന് എന്താണ് സംഭവിക്കുക? അവർക്കും സ്വത്തുള്ള ആളുകളാണ്. പലതരത്തിലുള്ള ബാങ്ക് അക്കൗണ്ടുകളും പ്രോപ്പർട്ടികളൊക്കെ അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടാവും. തീർച്ചയായിട്ടും succession പ്ലാനിംഗ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ will പ്രിപ്പയർ ചെയ്യുക, വിൽപത്രം പ്രിപ്പയർ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ആപ്ലിക്കബിൾ ആണ്. അത് ആൺ പെൺ വ്യത്യാസം അനുസരിച്ച് എല്ലാവരും ചെയ്യണം. ഇവിടെ വിചിത്രമായിട്ടുള്ള ഒരു നിയമമുണ്ട്. ഒരു ഹിന്ദു സ്ത്രീ മരിക്കുന്നു, അദ്ദേഹത്തിന് ഭർത്താവും കുട്ടികളും ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, അത് അവരുടെ സ്വത്ത് ഭർത്താവിനും കുട്ടികൾക്കും ഡിവൈഡ് ചെയ്തു പോകും. പക്ഷേ ഭർത്താവ് മരിച്ചുപോയി, വിധവയായിട്ടുള്ള ഒരു ഹിന്ദു സ്ത്രീ കുട്ടികളില്ലാത്ത ഒരു സാഹചര്യത്തിൽ അവർ മരിക്കുന്നു. അവരുടെ സ്വത്തിൻ്റെ അവകാശം പോകുന്നത് അവരെ ഭർത്താവിൻ്റെ ബന്ധുക്കൾക്കായിരിക്കും. അതായത് ഭർത്താവിൻ്റെ സഹോദരങ്ങൾക്കോ അല്ലെങ്കിൽ അവരുടെ ബന്ധുക്കൾക്കായിരിക്കും പോകുന്നത്. അത് വിചിത്രമായിട്ടുള്ള ഒരു നിയമമാണ്. ഇപ്പം കഴിഞ്ഞ മാസം സുപ്രീം കോർട്ടിൽ നിന്ന് വന്ന ഒരു ഓർഡർ അനുസരിച്ചിട്ട് സുപ്രീം കോർട്ട് സ്പെസിഫിക് ആയിട്ട് പറഞ്ഞിരിക്കുന്നത് ഹിന്ദു സ്ത്രീകൾ അവരും വിൽപ്പത്രം തയ്യാറാക്കി വെക്കണം. നിയമത്തിന് മുന്നിൽ പോകുമ്പം കോടതിയിൽ വിധി എഴുതുന്ന ജഡ്ജിന് നിയമം അനുസരിച്ചേ പോകാനായിട്ട് പറ്റുള്ളൂ. കാരണം അവിടെ പേഴ്സണലായിട്ടുള്ള സെൻറ്റിമെൻറ്റ്സിനൊന്നും കാര്യമില്ല. അപ്പം അതുകൊണ്ടാണ് സുപ്രീം കോർട്ട് വളരെ സ്പെസിഫിക് ആയിട്ട് പറഞ്ഞിരിക്കുന്നത് ഹിന്ദു സ്ത്രീകളും ഇതേപോലെയുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു ഹിന്ദു സ്ത്രീ മരണപ്പെട്ടു, അദ്ദേഹം അവർ വിധവയാണ്, അവർക്ക് കുട്ടികളില്ല എങ്കിൽ അവരുടെ സ്വത്തുക്കൾക്ക് അവരുടെ മാതാപിതാക്കൾക്ക് അവകാശം ഉണ്ടാകില്ല. അപ്പോൾ അവരുടെ മാതാപിതാക്കൾ ഏതെങ്കിലും തരത്തിലുള്ള സ്ത്രീധനമായിട്ടോ അല്ലെങ്കിൽ ഗിഫ്റ്റായിട്ടോ ഏതെങ്കിലും സ്വത്തുക്കൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് തിരിച്ച് അവരുടെ മാതാപിതാക്കൾക്ക് പോകും. അവരെ ഭർത്താവ് ഉണ്ടാക്കിയിരിക്കുന്ന സ്വത്തുക്കൾ, അതോടൊപ്പം തന്നെ അവർ ചിലപ്പം ജോലി ചെയ്തുണ്ടാക്കിയിരിക്കുന്ന സ്വത്തുക്കളെല്ലാം അവരുടെ ഭർത്താവിൻ്റെ ഫാമിലിക്ക് പോകും. ഈ കാര്യങ്ങളെല്ലാം ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് ആൺ പെൺ വ്യത്യാസം അനുസരിച്ചിട്ട് will പ്രിപ്പയർ ചെയ്യണം.
ഇപ്പോൾ ഈ വിധവായ സ്ത്രീ, കുട്ടികളില്ല, will അവരുടെ സഹോദരിക്ക് അല്ലെങ്കിൽ അവരുടെ ഏതെങ്കിലും ഒരു റിലേറ്റീവിന് എഴുതി രജിസ്റ്റർ ചെയ്തിരിക്കുകയാണെങ്കിൽ ഈ ഭർത്താവിന്റെ വീട്ടുകാർക്ക് അത് ഡിസ്പ്യൂട്ട് ചെയ്യാൻ എന്തെങ്കിലും വകുപ്പുണ്ടോ?
നമ്മൾ അതിനു വേണ്ടിയിട്ടാണ് വില്ലെഴുതുന്നത്. ഇതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ഇവിടെ ചോദിച്ചത്. ഇതാണ് കറക്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ. സി, നമ്മുടെ ഇന്ത്യയിലെ നിയമം അനുസരിച്ച് ഹിന്ദുക്കൾക്ക് അവർ ഉണ്ടാക്കിയിരിക്കുന്ന സ്വത്തുക്കൾ, അതായത് അവരുടെ സ്വന്തം പ്രയത്നം കൊണ്ടുണ്ടാക്കിയിരിക്കുന്ന സ്വത്തുക്കളും അതോടൊപ്പം തന്നെ അവരുടെ മാതാപിതാക്കളിൽ നിന്ന് ലഭിച്ചിരിക്കുന്ന സ്വത്തുക്കളും അവരുടെ ഇഷ്ടമനുസരിച്ച് ആർക്ക് വേണമെങ്കിലും വിൽപ്പത്രം എഴുതി കൊടുക്കാം. അത് നമ്മുടെ റിലേറ്റീവ് ആയിരിക്കണമെന്ന് യാതൊരുവിധ നിർബന്ധവുമില്ല. ആർക്ക് വേണമെങ്കിലും നമുക്ക് വില്ലെഴുതി കൊടുക്കാം. നമുക്ക് നമ്മുടെ ഫ്രണ്ടിന് കൊടുക്കാം, നമ്മൾ അറിയാ അറിയപ്പെടാത്ത ഒരാൾക്ക് കൊടുക്കാം, ഒരു ചാരിറ്റബിൾ ട്രസ്റ്റിന് കൊടുക്കാം. ആർക്ക് വേണമെങ്കിലും നമ്മുടെ സ്വത്ത് എഴുതി കൊടുക്കാനായിട്ടുള്ള അവകാശമുണ്ട്. അപ്പം ഈ ഇപ്പോൾ ഹിന്ദു സ്ത്രീയുടെ കാര്യമാണ് ചോദിച്ചത്. ഹിന്ദു സ്ത്രീ അല്ലെങ്കിൽ ആരാണെങ്കിൽ തന്നെയും ഹിന്ദു കമ്മ്യൂണിറ്റിയിലുള്ള വ്യക്തികളാണെങ്കിൽ അവർ അവരുണ്ടാക്കിയിരിക്കുന്ന സ്വത്ത്, അതോടൊപ്പം തന്നെ അവരെ പൂർവികരിൽ നിന്ന് ലഭിച്ചിരിക്കുന്ന സ്വത്തുക്കൾ, അതിൽ ആൻസിസ്ട്രൽ പ്രോപ്പർട്ടി എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് ആൻസിസ്ട്രൽ പ്രോപ്പർട്ടി ആണെങ്കിൽ, അതായത് നമ്മുടെ നാല് തലമുറയ്ക്ക് മുന്നേ മുതൽ അത് കൈമാറി കൈമാറി വരുന്ന പ്രോപ്പർട്ടി ആണെങ്കിൽ അതിനാണ് ആൻസിസ്ട്രൽ പ്രോപ്പർട്ടീസ് എന്ന് പറയുന്നത്. ആ പ്രോപ്പർട്ടീസ് ഒഴിച്ച് ബാക്കി എല്ലാ കാര്യങ്ങളും നമുക്ക് സ്വതന്ത്രമായിട്ട് നമുക്ക് ഇഷ്ടമുള്ള ആൾക്ക് നമുക്ക് വില്ലെഴുതി കൊടുക്കാനായിട്ടുള്ള ഒരു നിയമം ഇന്ന് ഇന്ത്യയിൽ നിലവിലുണ്ട്.
ഹിന്ദുക്കളുടെ കാര്യങ്ങൾ പറഞ്ഞു, മറ്റുള്ള അന്യമതസ്ഥരുടെ എങ്ങനെയാണ് ഡീറ്റെയിൽസ്?
ഇനി മറ്റൊരു കാറ്റഗറി എന്ന് പറയുന്നത് ക്രിസ്ത്യൻസ് ആണ്. ക്രിസ്ത്യൻസിനും Indian succession act nineteen twenty five അനുസരിച്ചിട്ടാണ് അവരുടെ കാര്യങ്ങളെല്ലാം ഈ succession റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഡീല് ചെയ്യുന്നത്. ക്രിസ്ത്യൻസിനെ സംബന്ധിച്ചിടത്തോളം ഒരു വ്യക്തി വില്ലെഴുതാതെ മരണപ്പെട്ടാൽ, ക്രിസ്ത്യൻസിനും അവർക്ക് ഇഷ്ടമുള്ള ആളുകൾക്ക് വില്ലെഴുതി അവരുടെ സ്വത്തുക്കൾ കൊടുക്കാനായിട്ടുള്ള അവകാശമുണ്ട്. അഥവാ വില്ലെഴുതാതെയാണ് ഒരു വ്യക്തി മരണപ്പെട്ടതെങ്കിൽ അദ്ദേഹത്തിൻ്റെ സ്വത്തിൻ്റെ വൺ തേർഡ് അദ്ദേഹത്തിൻ്റെ വൈഫിനും ബാക്കി വരുന്ന ടു തേർഡ് അദ്ദേഹത്തിൻ്റെ മക്കൾക്കും ഡിസ്ട്രിബ്യൂട്ട് ചെയ്തു പോകും. ഇവിടെയും വിചിത്രമായിട്ടുള്ളൊരു നിയമമുണ്ട്. ഞാൻ ഹിന്ദു സ്ത്രീയുടെ കാര്യം പറഞ്ഞതുപോലെ തന്നെ ക്രിസ്ത്യൻസിൻ്റെ കേസിൽ വേറെ കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്, ഇപ്പം ഒരു സ്ത്രീയുടെ ഭർത്താവ് മരിച്ചുപോയി, അതിൽ അവർക്ക് കുട്ടികളില്ല എങ്കിൽ അൻപത് ശതമാനം സ്വത്തുക്കൾ ഈ സ്ത്രീക്ക് ലഭിക്കും. ബാക്കി അൻപത് ശതമാനം സ്വത്തുക്കൾ ഈ മരിച്ചുപോയ ഭർത്താവിൻ്റെ സഹോദരങ്ങൾക്കാണ് പോകുന്നത്.
ഒരു സംശയം, ഈ ശരീഅത്ത് ലോയിലും ഏകദേശം ഇതുപോലൊക്കെ തന്നെയാണോ?
അത് ശരീരത്തിലോ അത് ബേസിക്കലി മുസ്ലിംസിന് മാത്രമുള്ള ഒരു ലോയാണ്. അത് നയൻറ്റീൻ തേർട്ടി സെവനിലെ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ തന്നെ പല വിഭാഗങ്ങളിൽ പെടുന്ന ആളുകളുണ്ട്. ജനറലായിട്ട് മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ പെടുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ സ്വത്തിൻ്റെ മൂന്നിലൊന്ന് മാത്രമാണ് വില്ലെഴുതി അദ്ദേഹത്തിനും ഇഷ്ടപ്പെട്ട ആളുകൾക്ക് കൊടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ബാക്കിയുള്ള സ്വത്ത് ശരീഅത്ത് ലോ അനുസരിച്ചിട്ടാണ് ഡിവൈഡ് ചെയ്യുന്നത്. ഇവിടെയും വേറെ ഒരു വിചിത്രമായിട്ടുള്ളൊരു നിയമം അവിടെയുണ്ട്. ആൺകുട്ടികൾക്ക് പെൺകുട്ടികളെ അപേക്ഷിച്ച് ഇരട്ടി സ്വത്ത് ലഭിക്കും. ഇതാണ് നമ്മുടെ ഇന്ത്യയിൽ കോമൺ ആയിട്ടും മുസ്ലിംസ്, ക്രിസ്ത്യൻ, അതേപോലെ തന്നെ ഹിന്ദു റിലേറ്റഡ് ആയിട്ടുള്ള വ്യക്തികൾക്ക് അവർ വില്ലെഴുതാതെ മരണപ്പെട്ടാൽ നിലവിലുള്ള നിയമങ്ങൾ.
അതിപ്പോ വളരെ വ്യക്തമായി. മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർക്ക് ശരീഅത്ത് ലോ അല്ലാതെ അവർക്കിപ്പോൾ കോമൺ ലോ അഡാപ്റ്റ് ചെയ്യണം, അതനുസരിച്ച് അവർക്ക് അവരുടെ വീതം വേണം എന്ന് ഡിമാൻഡ് ചെയ്യാനുള്ള ഒരു സാഹചര്യമുണ്ടോ?
നമ്മുടെ നിയമത്തിൽ അങ്ങനെ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. കാരണം ഇപ്പോൾ റീസെൻ്റായിട്ട് പലരും ഇതേപോലെയുള്ള ലോ ഫോളോ ചെയ്യാനായിട്ട് താല്പര്യമില്ലാത്ത വ്യക്തികൾ നിയമപരമായിട്ട് അവർ സ്പെഷ്യൽ മാരേജ് ആക്ട് അനുസരിച്ചിട്ട് റീമാരേജ് ചെയ്യുകയാണെങ്കിൽ അവർക്ക് ഈ ശരിയാ ലോ ഒന്നും ആപ്ലിക്കബിൾ ആയിട്ട് വരില്ല. അവർക്ക് Indian succession act nineteen twenty five അനുസരിച്ചിട്ടുള്ള ലോ, അതായത് അവരിഷ്ടപ്രകാരം ആർക്ക് വേണമെങ്കിലും സ്വത്ത് ഡിവൈഡ് ചെയ്ത് കൊടുക്കാൻ അല്ലെങ്കിൽ വിൽപത്രം എഴുതാനായിട്ടുള്ള അധികാരം കൊടുക്കുന്നുണ്ട്.
വേറൊരു സംശയമുണ്ട്. നമ്മൾ പലപ്പോഴും പൈസയുള്ളവർ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നോമിനികളെ വെക്കണം എന്നൊരു ഇതുണ്ട്. അപ്പോൾ അവർ അവർക്ക് ഇഷ്ടമുള്ള ആൾക്കാരെ നോമിനീസ് ആയിട്ട് വെച്ച് ഇൻവെസ്റ്റ്മെന്റ്സ് ഒക്കെ കാണും. ഈ ഒരു സാഹചര്യത്തിൽ അദ്ദേഹം മരണപ്പെടുകയാണെങ്കിൽ പൂർണ്ണ സ്വത്തും ഈ നോമിനിക്ക് അവകാശപ്പെട്ടതാണോ?
ഇതാണ് നമ്മൾ പലപ്പോഴും തെറ്റിദ്ധരിച്ച് വച്ചിരിക്കുന്ന ഒരു കാര്യമാണ്. നമ്മൾ നമ്മൾ പലരും മിക്കവാറും എല്ലാവരും ഒരു തെറ്റിദ്ധാരണയുണ്ട്, നമ്മളൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ ഒരു നോമിനേഷൻ ചെയ്തു അല്ലെങ്കിൽ നമ്മൾ ഒരാളെ നോമിനേറ്റ് ചെയ്തെങ്കിൽ അവർ നമ്മുടെ legalheir ആണ് അല്ലെങ്കിൽ ആ സ്വത്തിൻ്റെ അവകാശി അവരാണെന്ന് നമ്മൾ പലപ്പോഴും തെറ്റിദ്ധരിച്ചു വെച്ചിട്ടുണ്ട്. ഇത് തെറ്റായിട്ടുള്ള ഒരു ധാരണയാണ്. ഇന്ത്യയിലെ നിയമം അനുസരിച്ചിട്ട് ഇപ്പം മ്യൂച്വൽ ഫണ്ടുകളിലും അതേപോലെ തന്നെ ഷെയർ മാർക്കറ്റിലൊക്കെ അല്ലെങ്കിൽ ഡിമാറ്റൊക്കെ അക്കൗണ്ടൊക്കെ നിങ്ങൾ ഓപ്പൺ ചെയ്യണമെങ്കിൽ നോമിനേഷൻ കമ്പൽസറിയാണ്. നോമിനേഷൻ ഇല്ലാതെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ നിങ്ങൾ ഓപ്റ്റ് ഔട്ട് ചെയ്യണം. അതിൽ രണ്ട് ഓപ്ഷൻ പറയുന്നുണ്ട്. ഒന്നെങ്കിൽ നിങ്ങൾ പൂർണ്ണമായിട്ടും നോമിനിയെ വെക്കണം, അല്ല എങ്കിൽ നിങ്ങൾക്ക് നോമിനേഷൻ വേണ്ടാന്ന് നിങ്ങൾ എഴുതി കൊടുത്താൽ മാത്രമാണ്, ഡിക്ലെയർ ചെയ്താൽ മാത്രമാണ്. കാരണം ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ നമ്മുടെ ഇന്ത്യയിൽ രണ്ട് ലക്ഷം കോടി രൂപയിൽ കൂടുതൽ ബാങ്കുകളിലും മറ്റും അവകാശികളില്ലാതെ കിടക്കുന്നതിൻ്റെ മെയിനായിട്ടുള്ള ഒരു റീസൺ ഇതാണ്. ഈവൻ മ്യൂച്വൽ ഫണ്ടിൻ്റെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു അമെൻഡ്മെൻറ്റ് അനുസരിച്ച് അല്ലെങ്കിൽ സെബിയുടെ ഗൈഡ് ലൈൻസ് അനുസരിച്ച് പത്ത് പേരെ വരെ നോമിനേറ്റ് ചെയ്യാമെന്നാണ്. അത് എഫക്റ്റീവ് ആയിട്ടില്ല, അത് ഓൾറെഡി അതിൻ്റെ സർക്കുലറൊക്കെ വന്നിട്ടുണ്ട്, അത് അവർ പോസ്റ്റ്പോൺ ചെയ്തിരിക്കുകയാണ്. ഈവൻ ബാങ്ക് അക്കൗണ്ടൊക്കെ നമ്മൾ ചെയ്യുന്നവരാണെങ്കിൽ നാല് പേരെ വരെയും നമുക്ക് നോമിനേറ്റ് ചെയ്യാം. അത് സക്സസീവ് നോമിനേഷൻ, സൈമിൾട്ടേനിയസ് നോമിനേഷൻ എന്നൊക്കെ പറഞ്ഞ് രണ്ട് രീതിയിലാണ് അത് സാധാരണയായിട്ട് ചെയ്യുന്നത്. നമ്മൾ ഈവൻ ബാങ്കുകളിലും മറ്റും ഇൻവെസ്റ്റ്മെൻറ്റുകൾ ചെയ്യുമ്പോൾ പലരും വിചാരിച്ചിരിക്കുന്നത് നിങ്ങളുടെ എസ് ബി ഐ അക്കൗണ്ട് നിങ്ങൾ ഓപ്പൺ ചെയ്തപ്പം അതിനകത്തൊരു നോമിനിയെ വെച്ചിട്ടുണ്ട്, ആ നോമിനി നിങ്ങളുടെ എല്ലാ കാര്യങ്ങൾക്കും വാലിഡ് ആണെന്നാണ് പലരും ചിന്തിച്ചിരിക്കുന്നത്. പക്ഷേ നിങ്ങളുടെ എസ് ബി ഐ അക്കൗണ്ടിൽ നിങ്ങൾ കൊടുത്തിരിക്കുന്ന നോമിനേഷൻ ആ അക്കൗണ്ടിന് മാത്രം ആപ്ലിക്കബിൾ ആണ്. നിങ്ങൾ ഒരു പത്ത് എഫ് ഡി അല്ലെ ഫിക്സഡ് ഡെപ്പോസിറ്റ് ബാങ്കിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഓരോ ഫിക്സഡ് ഡെപ്പോസിറ്റിനും നിങ്ങൾക്ക് വേറെ വേറെ നോമിനികളെ വെക്കാം. ഒരു നോമിനിയോ അല്ലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഓരോ വേറെ വേറെ നോമിനികളെ വെക്കാനായിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. അതേപോലെ ലോക്കർ നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലോക്കറിനും ഒരു നോമിനേഷൻ വെക്കണം. ഇതാണ് കോമൺ ആയിട്ടുള്ള റൂള്. ഇന്ന് ഇന്ത്യയിൽ മിക്കവാറും എല്ലാ ഇൻവെസ്റ്റ്മെൻറ്റുകൾക്കും നോമിനിയുടെ പൊസിഷൻ അല്ലെ നോമിനി എന്ന് പറയുന്ന ഒരു ട്രസ്റ്റിയാണ് അല്ലെങ്കിൽ ഒരു കെയർ ടേക്കറാണ്. നിങ്ങൾ മരണപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യത്തിൽ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും നിങ്ങൾ നോമിനേഷൻ വെച്ചിട്ടുണ്ട് അവർക്ക് പൂർണ്ണമായിട്ട് ഈ സ്വത്ത് ലഭിക്കുമെന്ന്. അങ്ങനെയല്ല, ഇന്ത്യയിലെ നിയമം അനുസരിച്ചിട്ട് അവരൊരു കെയർ ടേക്കർ മാത്രമാണ് അല്ലെങ്കിൽ കസ്റ്റോഡിയൻ മാത്രമാണ്, ഒരു ടെമ്പററി അറേഞ്ച്മെൻറ്റ് മാത്രമാണ്. ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ അതിന് ലീഗലായിട്ടുള്ള ഡെത്ത് സർട്ടിഫിക്കറ്റ് അതേപോലെയുള്ള ഡോക്യുമെൻറ്റ്സ് ഒക്കെ സബ്മിറ്റ് ചെയ്യുമ്പോൾ ബാങ്കുകളും മറ്റും ഈ പണം സെറ്റിൽ ചെയ്ത്, അതായത് ബാങ്കിലൊക്കെ ആണെങ്കിൽ അഞ്ച് ലക്ഷം രൂപ വരെയൊക്കെയുള്ള ഡെപ്പോസിറ്റുകളാണെങ്കിൽ ചില ഇൻഡെംനിറ്റിയും legalheir സർട്ടിഫിക്കറ്റ് ഇതേപോലെയുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ പണം നമ്മുടെ അല്ലെ നോമിനിയുടെ പേരിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കും. അതൊരു ട്രസ്റ്റി ആയിട്ടാണ് ആ പൈസ ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുന്നത്. നോമിനിയുടെ ഒരു ഡ്യൂട്ടി എന്ന് പറയുന്നത് ഈ പണം കളക്ട് ചെയ്തിട്ട് ആരാണോ നിയമപരമായിട്ടുള്ള legalheirs അവർക്കത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കൊടുക്കണം. എക്സാമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ബാങ്കിലോ അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ടുകളിലോ എക്സ് എന്ന് പറയുന്ന ഒരു വ്യക്തിനെ നിങ്ങൾ നോമിനിയായിട്ട് വെച്ചിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ will എഴുതിയപ്പോൾ ഈ പറഞ്ഞ ഡെപ്പോസിറ്റ് വൈ എന്ന് പറയുന്ന വ്യക്തിക്കാണ് നിങ്ങളതിൻ്റെ legalheir ആയിട്ട് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ നോമിനേഷൻ റിലവൻസ് ഇല്ല. അപ്പോൾ നമ്മൾ will എഴുതി കഴിഞ്ഞാൽ അത് ഓവർ റൂൾ ചെയ്യും, നോമിനേഷൻ കൊടുത്തിരിക്കുന്നതിന് ഓവർ റൂൾ ചെയ്യും. പക്ഷേ ഇതിനൊരു എക്സെപ്ഷൻ എന്ന് പറയുന്നത് ഇന്ത്യയിൽ ഒരേ ഒരു ഇൻവെസ്റ്റ്മെൻറ്റാണ്. നമ്മൾ സാധാരണയായിട്ട് ഇൻഷുറൻസ്. ഇൻഷുറൻസ് നമ്മൾ എടുക്കുമ്പോൾ അതിൽ ബെനിഫിഷ്യൽ നോമിനി എന്ന് പറയുന്ന ഒരു ഓപ്ഷനുണ്ട്. അത് തീർച്ചയായിട്ടും നിങ്ങളത് ഓപ്റ്റ് ചെയ്തിരിക്കണം. ബെനിഫിഷ്യൽ നോമിനി എന്ന് പറയുന്നത് നിങ്ങളുടെ വൈഫോ നിങ്ങളുടെ കുട്ടികളോ അല്ലെങ്കിൽ നിങ്ങളുടെ മാതാപിതാക്കളോ ആയിരിക്കണം. അതൊഴിച്ച് വേറെ ആരെയും നമുക്ക് ബെനിഫിഷ്യൽ നോമിനീസ് ആയിട്ട് വെക്കാൻ പറ്റില്ല. നിങ്ങളുടെ സഹോദരങ്ങളെയോ അതേപോലെയുള്ള വേറെ റിലേറ്റീവ്സിനെയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് റിലേഷൻ ഇല്ലാത്തവരെയോ നിങ്ങൾക്ക് നോമിനി ആയിട്ട് വെക്കാനായിട്ട് സാധിക്കില്ല. അപ്പം ഇൻഷുറൻസ് ഒഴിച്ച് അത് നിങ്ങൾ ബെനിഫിഷ്യൽ ഓണർഷിപ്പാണ് ചെയ്തിരിക്കുന്നതെങ്കിൽ ആരുടെ പേരാണോ അവിടെ മെൻഷൻ ചെയ്തിരിക്കുന്നത് അവരായിരിക്കും അതിൻ്റെ legalheir. ബാക്കിയുള്ള ഇൻവെസ്റ്റ്മെൻറ്റുകൾ ഈവൻ ഇന്ത്യയിലെ കമ്പനീസ് ആക്ടിൽ ഇപ്പോഴും ചില കൺഫ്യൂഷനുണ്ട്. കമ്പനീസ് ആക്ട് അനുസരിച്ചിട്ട് നിങ്ങൾ ഷെയറിലോ ഡിമാറ്റ് അക്കൗണ്ടൊക്കെ ഓപ്പൺ ചെയ്യുമ്പോൾ നോമിനിക്ക് അവകാശം കൊടുക്കാമെന്ന് കമ്പനീസ് ആക്ടിൽ പറയുന്നുണ്ട്. പക്ഷേ സുപ്രീം കോടതിയിൽ അതിന് ഒരു കേസുണ്ട്. സുപ്രീം കോടതി അതങ്ങനെ ചെയ്യാൻ പാടില്ല, നിങ്ങൾ ഷെയർ ഷെയറിലും മറ്റും ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ഡിമാറ്റ് അക്കൗണ്ടിൽ നിങ്ങൾ ആരെയാണോ നോമിനി കൊടുത്തിരിക്കുന്നത് അവർ ജസ്റ്റ് ഒരു കെയർ ടേക്കർ മാത്രമാണെന്ന് അത് ക്ലാരിഫൈ ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും ഇനിയും അതിൻ്റെ അകത്ത് ഇനിയും കുറച്ച് ക്ലാരിഫിക്കേഷൻ അതിൻ്റെ അകത്ത് ലഭിക്കാനുണ്ട്. ഇവിടെ നോട്ട് ചെയ്യേണ്ട ഒരു പ്രത്യേക പോയിന്റ് എന്ന് പറഞ്ഞാൽ, നിങ്ങളൊരു ഇൻവെസ്റ്റ്മെൻറ്റിൽ അല്ലെങ്കിൽ എന്തെങ്കിലും കാരണത്താൽ നിങ്ങൾ ഒരാളെ നോമിനേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇൻഷുറൻസ് ഒഴിച്ച് ബാക്കിയുള്ള കേസിലെല്ലാം അവർ കെയർ ടേക്കർ മാത്രമാണ്. നിങ്ങൾക്കൊരാളെ നോമിനേറ്റ് ചെയ്യാം. നിങ്ങൾ വില്ലെഴുതുമ്പോൾ ആ പർട്ടിക്കുലർ അസറ്റിൻ്റെ ബെനിഫിഷ്യറി ആയിട്ട് നിങ്ങൾക്ക് മറ്റാരെങ്കിലും ചേർക്കാനായിട്ടുള്ള അധികാരമുണ്ട്. അങ്ങനെ തന്നെ ചെയ്യുകയും ചെയ്യാം. അപ്പം മരിച്ചുപോയ ആളുടെ സ്വത്തുക്കൾ ജസ്റ്റ് ടേക്ക് കെയർ ചെയ്ത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനായിട്ടുള്ളൊരു പൊസിഷൻ മാത്രമാണ് ഈ നോമിനിക്ക് കൊടുക്കുന്നുള്ളൂ.
പ്രൊവിഷൻ
നോമിനേഷൻ സാധാരണയായിട്ട് നമുക്ക് ഇതേപോലെയുള്ള ഫൈനാൻഷ്യൽ ഇൻവെസ്റ്റ്മെൻറ്റ് അതേപോലെയുള്ള കാര്യങ്ങൾക്കൊക്കെയാണ് നോമിനേഷൻ നമ്മൾ ചെയ്യുന്നത്. നിങ്ങൾ പ്രോപ്പർട്ടികളൊക്കെ ഓൺ ചെയ്യുന്ന വ്യക്തികളാവും. അതെങ്ങനെയാണ് നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുന്നതെന്ന് പലരും ചോദിക്കാറുണ്ട്.
ഇൻവെസ്റ്റ്മെന്റ്സ് ഒക്കെ ഓക്കെ, നമുക്ക് നോമിനിയെ അസൈൻ ചെയ്യാം, അവര് മാനേജ് ചെയ്തോളും. നല്ല പ്രോപ്പർട്ടി ഒക്കെ ഉള്ള ഒരാളാണെങ്കിൽ വ്യക്തിയാണെങ്കിൽ അതിന്റെ succession എങ്ങനെയാണ് വരുന്നത്?
നമ്മുടെ പ്രോപ്പർട്ടികൾക്കൊക്കെ നോമിനേഷൻ കൊടുക്കാനായിട്ടുള്ള ഒരു ഓപ്ഷൻ ഇല്ല. അപ്പോൾ പലപ്പോഴും നമ്മൾ പ്രോപ്പർട്ടികൾ രജിസ്റ്റർ ചെയ്യുമ്പോൾ നമ്മുടെ സിംഗിൾ നെയിമിൽ നമുക്ക് രജിസ്റ്റർ ചെയ്യാം. അതല്ല എങ്കിൽ ജോയിൻറ്റ് നെയിമിലും പ്രോപ്പർട്ടി രജിസ്റ്റർ ചെയ്യാം.
ജോയിൻ
അപ്പോൾ അതിൽ നമ്മൾ പ്രത്യേകിച്ച് ഷെയറൊക്കെ നമ്മൾ മെൻഷൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഫിഫ്റ്റി പെർസെൻറ്റ് ആദ്യത്തെ ആൾക്ക്, ഫിഫ്റ്റി പെർസെൻറ്റ് രണ്ടാമത്തെ ആൾ, അങ്ങനെയൊക്കെ മെൻഷൻ ചെയ്യുന്നുണ്ടെങ്കിൽ നിയമം അനുസരിച്ച് അവർക്ക് ആ പ്രോപ്പർട്ടിയുടെ അവകാശമുണ്ടാവും. അഥവാ നമ്മൾ പ്രത്യേകിച്ച് ഷെയറുകളൊന്നും മെൻഷൻ ചെയ്യുന്നില്ല എങ്കിൽ അത് കോമൺ ആയിട്ട് നമ്മുടെ വിൽപത്രം തയ്യാറാക്കി വെച്ചിട്ടില്ല എങ്കിൽ നമ്മുടെ നിയമം അനുസരിച്ച് ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, അപ്പോൾ ആ വേണ്ട ലീഗൽ ഹെയർസിന് അത് ഡിവൈഡ് ചെയ്ത് പോകും. കാരണം നമ്മുടെ ഫൈനാൻഷ്യലായിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റുകളൊക്കെ ആണെങ്കിൽ ബാങ്കിലുള്ള ഡെപ്പോസിറ്റുകളൊക്കെ ആണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഡിവൈഡ് ചെയ്തെടുക്കാം. കറക്റ്റ് അല്ലേ? ഇപ്പം മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്തു, ബാങ്കിൽ എഫ് ഡി ഉണ്ട്, അതൊക്കെ നമുക്ക് വേണമെങ്കിൽ വിഡ്രോ ചെയ്ത് ഡിവൈഡ് ചെയ്ത് നാലോ അഞ്ചോ ഒക്കെ ആയിട്ട് ഡിവൈഡ് ചെയ്തെടുക്കാം. പലപ്പോഴും ഒരു വീടിൻ്റെ കേസ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. എന്താ ചെയ്യുക? ഒരു നിങ്ങൾക്കൊരു വീടുണ്ട്, അഞ്ച് അവകാശികളുണ്ടെങ്കിൽ ഈ വീട് നമുക്ക് അഞ്ചായിട്ട് പത്ത് എടുക്കുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടായിരിക്കും. അത് പിന്നെ ആ വീട് വിറ്റ് അതിലെത്രയാണ് പണം വരുന്നത് അതൊക്കെ നമ്മൾ ഡിവൈഡ് ചെയ്തിട്ട് എടുക്കേണ്ടി വരും. ഇത് ഒഴിവാക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമുക്ക് നമ്മൾ ജീവിച്ചിരിക്കുന്ന സമയത്ത് തന്നെ ഗിഫ്റ്റ് ഡീഡ് തയ്യാറാക്കി അല്ലെങ്കിൽ ട്രാൻസ്ഫർ ഡീഡ് തയ്യാറാക്കി നമുക്ക് ഇഷ്ടപ്പെട്ട ആൾക്കിത് ട്രാൻസ്ഫർ ചെയ്യുകയാണെങ്കിൽ ഇതേപോലെയുള്ള ഒരു കൺഫ്യൂഷൻ നമുക്ക് ഒഴിവാക്കാം.
വാസ്തവത്തിൽ നാം ജീവിച്ചിരിക്കുമ്പോൾ ഇത്തരം കാര്യങ്ങളൊന്നും ആലോചിക്കാറില്ല. അത് തന്നെയല്ല, ആൾക്കാർക്ക് അച്ഛനമ്മമാരോട് ഇത്തരം കാര്യങ്ങൾ പറയാനും ഒരു വിമുഖതയുണ്ട്. എന്താന്ന് വെച്ചാൽ അവരെന്ത് വിചാരിക്കും. അതുപോലെ തന്നെ അച്ഛനമ്മമാർക്കും മക്കളോട് ഇത്തരം കാര്യങ്ങൾ പറയാൻ പൊതുവെ താല്പര്യപ്പെടാറില്ല. ഇനിയിപ്പോ ചില മാതാപിതാക്കളുണ്ട്, അവർ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ സ്നേഹം കൊണ്ട് അവരുടെ ഈ ഇങ്ങനത്തെ ഇഷ്യൂസ് വരരുത് എന്ന് കരുതി അവരുടെ സ്വത്തുക്കൾ ഉള്ള കുട്ടികൾക്ക് വീതം വെച്ച് കൊടുക്കും. അപ്പോൾ അങ്ങനെ താൻ ഇപ്പോഴത്തെ കാലത്ത് നമ്മൾ അത്തരം അച്ഛനമ്മമാർ പലരും മക്കൾ നോക്കാതെയും ഉപേക്ഷിച്ചും ഒക്കെ കണ്ടുവരുന്നുണ്ട്. അതിനെപ്പറ്റി താങ്കൾക്ക് എന്താണ് ഒരു അഭിപ്രായം?
Maintenance and Welfare of Parents and Senior Citizen Act രണ്ടായിരത്തി ഏഴ്, അതേപോലെയുള്ള ഒരു ആക്ട് രണ്ടായിരത്തി ഏഴ് മുതൽ നമ്മുടെ ഇന്ത്യയിൽ നിലവിലുണ്ട്. അപ്പോൾ എന്നോട് ചോദിച്ച ക്വസ്റ്റിനുള്ള ഒരു ആൻസറാണ്. സാധാരണയായിട്ട് നമ്മുടെ മാതാപിതാക്കൾ അവരെ സ്നേഹം, വാത്സല്യം ഇതൊക്കെ കാരണം അവരുടെ കുട്ടികൾക്ക് അവർ ജീവിച്ചിരിക്കുന്ന സമയത്ത് തന്നെ അവരുടെ സ്വത്തുക്കളെല്ലാം എഴുതി കൊടുക്കാറുണ്ട്. എന്നാൽ പല കേസുകളും നമ്മുടെ നമ്മുടെ സമൂഹത്തിൽ കാണുന്നതാണ്, പല കേസുകളിലും ഈ സ്വത്തെല്ലാം എഴുതി മേടിച്ചിട്ട് മാതാപിതാക്കൾക്ക് യാതൊരുവിധ സഹായങ്ങളും ചെയ്യാതെ വീട്ടിൽ നിന്ന് ഇറക്കി വിടുന്നതും അല്ലെങ്കിൽ മെഡിക്കലായിട്ടുള്ള ട്രീറ്റ്മെൻറ്റിനുള്ള സഹായങ്ങൾ ചെയ്യാത്ത പല കേസുകളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് ഒരു പ്രൊട്ടക്ഷനായിട്ടാണ് ഈ സീനിയർ സിറ്റിസൺ ആക്ട് രണ്ടായിരത്തി ഏഴ് അറുപത് വയസ്സിന് മേളിലുള്ള വ്യക്തികൾക്ക് ഇതിൻ്റെ പ്രൊട്ടക്ഷൻ ലഭിക്കും. അപ്പോൾ അവർ ഈ ഇഷ്ടദാനം കൊടുക്കുമ്പോൾ, അതായത് ഗിഫ്റ്റ് ഡീഡ് എഴുതുമ്പോൾ വേണമെങ്കിൽ അതിൻ്റെ അകത്തൊരു ക്ലോസ് വെക്കാം, അതിൻ്റെ അകത്തൊരു കണ്ടീഷൻസ് വെക്കാം. ഇതേപോലെ അവരെ മെയിൻ്റനൻസ്, അതായത് ഈ പ്രോപ്പർട്ടി അവർ ജീവിച്ചിരിക്കുന്നത് വരെ അവർക്ക് മെയിൻ്റനൻസിനൊക്കെയുള്ള അല്ലെങ്കിൽ അവരുടെ ആവശ്യങ്ങളൊക്കെ നിറവേറ്റിയിട്ടില്ല എങ്കിൽ ഈ പ്രോപ്പർട്ടി അവർക്ക് ക്യാൻസൽ ചെയ്ത് തിരിച്ചെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പ്രത്യേക ട്രൈബ്യൂണലൊക്കെ നിലവിലുണ്ട്. കാരണം സാധാരണ ഒരു കോർട്ടിലൊരു കേസ് പോയാൽ ഒരുപാട് സമയമെടുക്കും സെറ്റിൽ ചെയ്യാനായിട്ട്. അപ്പോൾ സീനിയർ സിറ്റിസൺ ആയിട്ടുള്ള വ്യക്തികളുടെ കേസിൽ ഒരുപാട് ടൈമൊന്നും അവർക്ക് വേസ്റ്റ് ചെയ്യാനോ അല്ലെ പറ്റില്ല. അത് അതിന് വേണ്ടിയിട്ട് പെട്ടെന്ന് തന്നെ ഈ കേസുകളൊക്കെ തീർപ്പാക്കാൻ വേണ്ടിയിട്ട് അതിന് വേണ്ടിയിട്ടൊരു ട്രൈബ്യൂണൽ തന്നെ ഇതുണ്ട്. അപ്പം നിങ്ങൾ അഥവാ നിങ്ങൾ നിങ്ങളുടെ പ്രോപ്പർട്ടി നിങ്ങളുടെ മക്കൾക്ക് ഇഷ്ടപ്രകാരമോ ഇഷ്ടദാനമോ ഒക്കെ കൊടുക്കുമ്പോൾ നിങ്ങളുടെ will എഴുതുമ്പോഴോ അല്ലെങ്കിൽ ഈ ആധാരം തയ്യാറാക്കുമ്പോൾ ഇതേപോലെയുള്ള ക്ലോസുകൾ നിങ്ങൾ ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കണം. അത് വളരെ കെയർഫുള്ളായിട്ട് എഴുതേണ്ടതാണ്. നിയമപരമായിട്ട് തന്നെ ആ ക്ലോസുകൾ നിങ്ങൾ ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കണം. നമുക്ക് അല്ലാതെ നമുക്ക് തോന്നുന്ന കാര്യങ്ങളൊന്നും അതിൽ എഴുതാൻ പറ്റില്ല. കാരണം ഈ കേസൊക്കെ കോടതിയിൽ പോകുമ്പോൾ അതെന്താണ് കറക്റ്റായിട്ട് അതിൽ എഴുതിയിരിക്കുന്ന ഈ കാര്യങ്ങളെല്ലാം കൺസിഡർ ചെയ്തിട്ടാണ് കോടതി അതിനൊരു ഡിസിഷൻ അല്ലെങ്കിൽ ഒരു ഓർഡർ നമുക്ക് തരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും സീനിയർ സിറ്റിസൺ ആയിട്ടുള്ള വ്യക്തികളെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് നമ്മുടെ ഇന്ത്യയിൽ നിയമമുണ്ട്.
വളരെ നല്ല കാര്യമാണ്. വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് ഇന്നത്തെ ഈ എപ്പിസോഡിൽ പറഞ്ഞ കാര്യങ്ങൾ, ആക്ച്വലി I am surprised. നമ്മൾ ആരും ഇതിനെപ്പറ്റി ചിന്തിക്കാറില്ല, നമ്മൾ ഇങ്ങനത്തെ ഇൻഫർമേഷൻസ് ഗ്യാദർ ചെയ്യാറുമില്ല. Thank you very much for that. അപ്പോൾ ഈ വില്ലിനെ പറ്റിയോ ലീഗൽ സക്സഷനെ പറ്റിയോ വല്ല സർവീസസോ ആർക്കെങ്കിലും എന്തെങ്കിലും ഡീറ്റെയിൽഡ് ആയിട്ട് അറിയണം എന്നുണ്ടെങ്കിൽ സാർ അതിന് സപ്പോർട്ട് വല്ലതും ചെയ്യുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഈ succession പ്ലാനിങ്ങിനെ കുറിച്ച് ആളുകൾക്ക് അറിയണമെങ്കിൽ അതിന് അവർക്ക് കൺസൾട്ട് ചെയ്യാവുന്നതാണ്. ഇത് കൂടാതെ തന്നെ ഞാൻ മനോരമ ഹൊറൈസണിൻ്റെ ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമുണ്ട്, മലയാളം മനോരമയുടെ ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമുണ്ട് മനോരമ ഹൊറൈസൺ. അപ്പോൾ ആ അതിൽ ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്. അപ്പം financial planning, investment planning, retirement planning, succession planning, mutual ഫണ്ടുകളിലുള്ള investment, ഇതേപോലെയുള്ള കാര്യങ്ങളെക്കുറിച്ച് പല അവസരങ്ങളിൽ ഒരു മാസത്തിൽ ഒന്നോ രണ്ടോ തവണയൊക്കെ ഇതേപോലെയുള്ള കോഴ്സുകൾ അവർ കണ്ടക്ട് ചെയ്യാറുണ്ട്. അതിലെല്ലാം ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് ആ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാം. അതുകൂടാതെ തന്നെ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയുന്നതിനോ will പ്രിപ്പറേഷനോ അങ്ങനെയുള്ള ഹെൽപ്പ് എന്തെങ്കിലും വേണമെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് contact ചെയ്യാം.
Thank you very much. പ്രേക്ഷകരെ, succession പ്ലാനിങ്ങിനെ പറ്റിയുള്ള രണ്ടാമത്തെ എപ്പിസോഡ് ഇവിടെ പരിസമാപ്തിയാകുകയാണ്. ഒരു അടുത്ത ഒരു എപ്പിസോഡ് കൂടി, അതായത് ഇതിനെപ്പറ്റി നമ്മൾ കവർ ചെയ്യണമെന്നെങ്കിൽ ഒന്നോ രണ്ടോ മൂന്നോ എപ്പിസോഡല്ല, എന്നാൽ കൂടി നമ്മൾക്കേവർക്കും ഒരു ഏകദേശ ഐഡിയ പ്രകാശിൻ്റെ രണ്ട് ക്ലാസ്സുകൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അടുത്ത ഒരു എപ്പിസോഡിന് വേണ്ടി കാത്തിരിക്കുക. Thank you for watching View Point.